മണവാളൻ എന്ന യൂട്യൂബറെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അഥവാ അദ്ദേഹത്തെ അറിയില്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവും. നല്ല രീതിയിലല്ല, ചീത്ത രീതിയിൽ തന്നെ. അതായത് ഇച്ചിരി കുപ്രസിദ്ധിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കേസ് നട ഒരു കേസ് അദ്ദേഹത്തിനെതിരെ വരികയുണ്ടായി. പൗർണമി കേട്ടിരുന്ന?
ആ കേട്ടിരുന്നു. ഇപ്പം ഈ മണവാളൻ എന്ന് പറയുന്ന ഷഹീൻ ഷാ എന്ന് പറയുന്ന വ്യക്തി, ആ അതാണ് പേര്, ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആണ്.
യെസ്, അതാണ് അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം അല്ലേ?
സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഒരുമാതിരി എല്ലാ മലയാളികൾക്കും തന്നെ അറിയാം. പക്ഷേ അറിയാതിരിക്കുന്ന ആളുകളെ നല്ല രീതിയിലല്ല മോശം രീതിയിൽ തന്നെ അറിഞ്ഞൊരു കാരണമാണ് മനഃപൂർവ്വം, അതെ, വിദ്യാർത്ഥികളെ മനഃപൂർവ്വം കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു കേസിൽ അദ്ദേഹം കുറച്ച് ദിവസം ഒളിവിലായിരുന്നു എന്ന് പറയപ്പെടുന്നു, എന്ന് എന്നാണ് പറഞ്ഞിരുന്നതും എന്നാണ് വാർത്തകൾ വന്നതുമെല്ലാം.
അറിയിപ്പിച്ചൊരു അതല്ലേ? അതെ അതെ അതെ
അതിനുശേഷം അദ്ദേഹത്തെ പിടിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, മുടി മുറിക്കുന്നു, അങ്ങനെ ഭയങ്കര കോലാഹലങ്ങളായിരുന്നു കുറച്ച് നാളുകൾ.
അതെ അദ്ദേഹത്തിന് അ- അതെ അതെ ഭയങ്കര പ്രശ്നങ്ങൾ, കോൺട്രവേഴ്സിയും കോലാഹലങ്ങളും. അദ്ദേഹത്തിന്റെ ഉമ്മയും സഹോദരങ്ങളൊക്കെ വന്ന് പത്രസമ്മേളനം നടത്തുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഒരു ഇമേജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുടിയായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മളെ മുടിയൻ, ആ, ഉപ്പുമുളകിലെ ഉപ്പുമുളകിലെ മുടിയനെ പോലുള്ള ഒരു അത്രയും വലിയ ഗംഭീര സാധനങ്ങളൊന്നും അല്ല, പക്ഷെ അത്യാവശ്യം ഇങ്ങനെ സ്പൈക്ക് ആയിട്ടല്ലേ മുടിയൊക്കെ വെച്ച് കളർ ചെയ്ത് വേറൊരു സ്റ്റൈലില്.
ഐഡന്റിറ്റി എന്ന് പറയുന്നത് മുടിയാണ്. അതെ, കളർ ചെയ്ത് പുള്ളിയുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ പുള്ളിയെ മനസ്സിലാക്കുന്നത് ഈ മുടിയിലൂടെ ആയിരുന്നു. മണവാളൻ എന്ന പേരിലാണ് എല്ലാവരും അറിയപ്പെടുന്നത്. ഒരു പക്ഷെ ഒറിജിനൽ നെയിമായ ഈ ഷഹീൻ ഷാ എന്നുള്ള പേര് അധികം ആർക്കും തന്നെ അറിയണമെന്നില്ല. പക്ഷേ ആ അത് എഫ് I ആറിലൊക്കെ എഴുതാനും അങ്ങനെയുള്ള ലീഗൽ സൈഡിലും മാത്രമേ അറിയുള്ളായിരിക്കും.
ഒരുപക്ഷെ പോലീസുകാർക്ക് മാത്രമേ അറിയത്തുള്ളായിരിക്കും എനിക്ക് തോന്നുന്നല്ലേ? അതെ,
എന്തു തന്നെയായാലും ഈ തൃശ്ശൂർ പൂരത്തിന് ശേഷം വാഹനത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചു, രണ്ട് മൂന്ന് വിദ്യാർത്ഥികളെ മനഃപൂർവ്വം ഇടിപ്പിച്ച് കാറിടിപ്പിച്ച് ആ ആ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ളായിരുന്നു കേസ്.
ഇടിച്ച് നരഹത്യക്ക്, മനഃപൂർവ്വം നരഹത്യക്കല്ലേ കേസെടുത്തിരിക്കുന്നത്?
ആ കേസ് എല്ലാവരും വിശ്വ വിശ്വസിച്ചു. മാധ്യമങ്ങളൊക്കെ നല്ല രീതിയിൽ അത് ഏറ്റെടുത്തു, ഭയങ്കര രീതിയിൽ വാർത്തയായി. ഏകദേശം ഒൻപത് മാസത്തോളം ഈ പറയുന്ന മണവാളൻ ഒളിവിൽ പോയി. അതിനുശേഷം ഇദ്ദേഹത്തെ പിടിക്കുന്നു, പോലീസ് കൊണ്ടുവരുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു വാർത്തകൾ കുറെ നിറഞ്ഞു നിന്നിരുന്നു. നമ്മളടക്കം അല്ലെങ്കിൽ ഞങ്ങളടക്കം ഇത് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ പോലീസ് പറയുന്ന ഭാഗം മാത്രമേ നമുക്ക് അറിയുള്ളായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മണവാളൻ തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് വിശദീകരിക്കുകയുണ്ടായി. ഒരുപക്ഷെ അത് സത്യമാണെങ്കിൽ നമ്മളടക്കം അദ്ദേഹത്തോട് സോറി പറയുകയാണ് ഈ സാഹചര്യത്തിൽ, അല്ലെ?
അതെ, കാരണം ആ, ഈ സത്യമായി വരുമോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം എഫ് I ആറിന്റെ കോപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് അദ്ദേഹം പറയുന്ന ആ ഒരു അദ്ദേഹത്തിന്റെ ഭാഗം കേട്ടാൽ ആരായാലും വിശ്വസിച്ചു പോകും. അതുപോലെയാണ് അദ്ദേഹം ഇരുന്ന് അതിനകത്ത് പറയുന്നത്. കാരണം ഏഹ്, ഒരു ചാനൽ വന്നിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം. കാരണം നമ്മളെല്ലാം മരിച്ചു പോയാലും നമ്മൾ ചാനലിട്ടിരിക്കുന്ന സാധനങ്ങൾ ജീവിതകാലം ഈ നൂറ്റാണ്ടോളം കിടക്കും. യൂട്യൂബ് ഉള്ളിടത്തോളം കാലം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉള്ളിടത്തോളം കാലം അതെല്ലാം കിടക്കും. അതൊക്കെ ജീവിക്കുന്ന തെളിവുകളാണ്. സോ അതുകൊണ്ട് തന്നെ മണവാളൻ എന്ന യൂട്യൂബർ ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങൾ കള്ളമാണോ എന്ന് നമുക്കറിയില്ല. ആ, അല്ലെങ്കിൽ അത്രയും കോൺഫിഡൻസോടുകൂടി അദ്ദേഹം വന്ന് പറയുമോ എന്നും അറിയില്ല.
അല്ല, വിത്ത് പ്രൂഫ്.
വിത്ത് പ്രൂഫോട് കൂടി, അത് എഫ് I ആറിന്റെ കോപ്പിയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പറയുന്നത്.
അതെ,
അദ്ദേഹം പറയുന്ന വശം എന്ന് പറഞ്ഞാൽ, ആ, ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, മുടിയൊക്കെ മുറിച്ചു, അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തികളൊക്കെ ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ ഉമ്മയും മറ്റവരൊക്കെ ആയിട്ട് പത്രസമ്മേളനമൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ ഭാഗം ന്യായീകരിക്കുകയൊക്കെ ചെയ്തെങ്കിലും അത് ഇപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിൽ നിന്നൊക്കെ മാറി ഒരു റിഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങി പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ട് വന്ന് വളരെ ഹാപ്പി ആയിട്ടിരുന്നുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്.
അതായത് പുള്ളി അല്ലെങ്കിൽ ഈ മണ മണവാളൻ വിശദീകരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികളെ കൊല അവരെ കൊല്ലാൻ ശ്രമിച്ചു അല്ലെങ്കിൽ മനഃപൂർവ്വം വാഹനം ആ പക്ഷേ പക്ഷേ മണവാളൻ പറയുന്ന, അതെ, അങ്ങനെയാണ് പറഞ്ഞിരുന്നതും പ്രചരിപ്പിച്ചതും.
ആ വിദ്യാർത്ഥികളല്ല, ആ വിദ്യ ആ പക്ഷെ പറഞ്ഞു വന്നത് അങ്ങനെയാണ്. മണവാളന്റെ, അതെ,
മണവാളൻ പക്ഷേ പറയുന്നത് പൂർവ്വ വിദ്യാർത്ഥികൾ, അതായത് വർഷം, അപ്പോൾ അവരുടെ പ്രായം ഊഹിക്കാമല്ലോ.
കുറച്ചധികം വർഷം പഴക്കമുള്ള പൂർവ്വ വിദ്യാർത്ഥികളാണ്. അതെ അതെ, അവര് ഈ പറയുന്ന പോലെ സഞ്ജയോ അങ്ങനെ എന്തോണ്ട് പറഞ്ഞൊരു വ്യക്തിക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
അതെ,
അപ്പോ ഈ കേരളവർമ്മ കോളേജിന്റെ ഇങ്ങോട്ട് മാറിയിട്ടൊരു കോളനിയുടെ എന്തോ പേര് അദ്ദേഹം പറയുന്നുണ്ട്. ആ കോളനിയുടെ പേര് ഇവിടെ നമ്മൾ പരാമർശിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ചാനലിൽ പോയി കണ്ടവർക്ക് കാണാം. ആ കോളനിയുടെ മുമ്പായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും സാധാരണഗതിയിൽ ആ നാട്ടിൻ പുറത്തുള്ള കുട്ടികളൊക്കെ വന്ന് ക്രിക്കറ്റ് കളിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ഈ സഞ്ജയും ഒക്കെ ക്രിക്കറ്റ് കളിക്കും. ഈ പൂർവ്വ വിദ്യാർത്ഥികളോടൊന്ന് ക്രിക്കറ്റ് കളിക്കും. അതിൻ്റെ ഇടയിലുണ്ടായ ഒരു വാക്ക് തർക്കത്തിൽ ഏതോ ബിയർ കുപ്പിയെടുത്ത് ഈ സഞ്ജയുടെ തലയ്ക്ക് ആരോ അടിച്ചു. ഈ പറയുന്ന മണവാളൻ തട്ടിയിട്ടു എന്ന് പറയപ്പെടുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ എന്നറിയപ്പെടുന്ന ആരോ ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തിയെ അടിക്കുന്നു. അദ്ദേഹത്തിന്റെ തല പൊട്ടി നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഇത് ഈ പറയുന്നത് തൃശ്ശൂർ, അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട് മണവാളൻ തൃശ്ശൂർ പൂരത്തിന്റെ അന്നാണ് ഈ സംഭവം നടക്കുന്നത്. തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് പറയുമ്പോൾ അന്ന് കോളേജിന് അവധിയായിരുന്നു. തൃശ്ശൂരിൽ കേരളവർമ്മ കോളേജിന് അവധിയായിരുന്നു. ആ അവധിയുള്ള സമയത്ത് എങ്ങനെയാണ് വിദ്യാർത്ഥികൾ അവിടെ വരുന്നത് അദ്ദേഹം ചോദിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് കൂട്ടരെയും, അതായത് അടി കിട്ടിയ ആളെയും ഈ പറയപ്പെടുന്ന ഇദ്ദേഹം ഈ തട്ടിയിട്ടു അല്ലെങ്കിൽ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥികളെ മണവാളൻ അറിഞ്ഞുകൂടാ. മണവാളൻ എന്ന് പറഞ്ഞു
അതിന് അതിന് തെളിവായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സഞ്ജയ് എന്ന്, അതായത് ഇവര് വണ്ടിയിൽ പോവാണ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം ഉണ്ടാവുന്നു, ഒരു കൂട്ടർ അവിടുന്ന് മാറുന്നു, തിരിച്ച് ഇവര് ബൈക്കിൽ കയറി പോവുകയാണ്. മറ്റേ സ്വാഭാവികമായിട്ട് ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ വാശിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് തല്ലായിരിക്കുമല്ലോ അതിൽ സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവര് ബൈക്കിൽ കയറി പോകുന്നു. ഈ പറയുന്ന മണവാളിന് പറ്റിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഈ പോകുന്ന ബൈക്കിന് പിന്നിലായിപ്പോയി, അല്ലെങ്കിൽ പിന്നിൽ പിന്നാലെ കാർ ഓടിച്ച് വരികയായിരുന്നു ഈ പറയുന്ന മണവാളൻ.
അതായത് മണവാളൻ പറയുന്നത് പെട്ടുപോയതാണ് ശരിക്കും.
അപ്പോ അതെ
അതായത് ഇങ്ങനെ ഇവർ തമ്മിലുള്ള തർക്കത്തിൽ ബിയർ കുപ്പി തലക്കടിച്ച് മറ്റവൻ ചോരയൊക്കെ ആയിട്ട് ഇരിക്കുന്നു. ഈ പറയുന്ന അടിച്ച ആൾക്കാർ, അടി കൊണ്ട ആളല്ല, അടിച്ച വിദ്യാർത്ഥികൾ പേടിച്ചിട്ട് എന്തായാലും കയ്യിൽ നിന്ന് കാര്യം പോയെന്ന് മനസ്സിലായി.
അതെ
അതുകൊണ്ട് പേടിച്ചിട്ട് അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന വഴിക്കാണ് മണവാളന്റെ കഷ്ടകാലത്തിന് മണവാളൻ കാറിൽ പുറകെ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവർ വന്ന് ഫ്രണ്ടിൽ വന്ന് ചാടിയതോടെയാണ് മണവാളൻ all of a sudden brake അങ്ങ് ചെയ്യുമെന്നായിരുന്നു. പെട്ടെന്ന് അത് സി സി ടി വിയിൽ വ്യക്തമായിട്ട് മണവാളൻ അത് കാണിക്കുന്നുണ്ട്.
അതെ
ഞാൻ അങ്ങ് ചവിട്ടി എന്നെ വണ്ടി നിർത്തി. അദ്ദേഹം അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെ കൊല്ലാനായിരുന്നെങ്കിൽ, അങ്ങനെ ആക്രമിക്കാനായിരുന്നെങ്കിൽ, മുൻ വൈരാഗ്യമുണ്ടെങ്കിൽ എനിക്ക് എന്തിനു വണ്ടി ചവിട്ടി നിർത്തണം, വണ്ടി ഇടിച്ചങ്ങ് കയറ്റിയാ പോരെ?
അതെ
അങ്ങനെ നിങ്ങൾ അദ്ദേഹം എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ സി സി ടി വി ദൃശ്യം അടക്കം കാണിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ പറയപ്പെടുന്ന ആ സമയത്ത് തന്നെ പുറകിലൂടെ ഒരു വണ്ടി പാഞ്ഞു പോയെന്നാണ് മണവാളൻ പറയുന്നത്. ആ ബൈക്കിൽ ബൈക്കിന്റെ പുറകിൽ ഈ തല പൊട്ടി ചോര ഒലിപ്പിച്ചിരുന്ന ഒരാൾ ഇരുന്നു ഇരിപ്പുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പക്ഷെ കേസ് വന്നപ്പോൾ ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തി മണവാളന്റെ കാറിനകത്തും ആ അദ്ദേഹത്തോട് കൂട്ടുചേർന്നുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ മണവാളൻ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചെന്നാണ് കേസ് പറയുന്നത്.
അതെ
പക്ഷെ ഇതിനെല്ലാം മണവാളൻ തെളിവുകൾ, ജീവിക്കുന്ന തെളിവുകൾ അദ്ദേഹം കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനി സമാധാനം പറയേണ്ടത് പോലീസുകാരും നിയമവും കോടതിയൊക്കെയാണ്.
അതെ, അത് മാത്രമല്ല മറ്റൊരു ഓഡിയോ ക്ലിപ്പ് കൂടെ കേൾപ്പിക്കുന്നുണ്ട്. ഇതേ ദിവസം മണവാളൻ മദ്യപിച്ചു എന്നുള്ള ആരോപണങ്ങളായിരുന്നു. പക്ഷേ ഈ പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട് മണവാളൻ മദ്യപിച്ചിട്ടില്ല എന്ന്.
അതെ
അപ്പം ഈ പറയുന്ന കാര്യങ്ങളല്ല, അതായത് ഈ ഷഹീൻ ഷാ പറഞ്ഞ കാര്യങ്ങളിൽ സത്യമുണ്ടെങ്കിൽ ഈ അനുഭവിച്ച ഈ ഒരു ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് മാനസികമായിട്ട് സംഭവിച്ചത്, അദ്ദേഹം കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന മുടി മുറിക്കുക, അപ്പൊ അതൊക്കെ ഒരു ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലൈഫിൽ അവൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നു.
അതെ, മുടി.
അപ്പം ഒരു തെറ്റും ചെയ്യാതെ താൻ അറിയാതെ ഒരു അബദ്ധത്തിൽ ശരിക്കും പുള്ളിയുടെ മിസ്റ്റേക്ക് കൊണ്ടല്ല, പോലീസുകാരുടെയോ അല്ലെങ്കിൽ ആ അത് ഐഡന്റിഫൈ ചെയ്ത ആളുകളുടെയോ അബദ്ധം കൊണ്ട് അനുഭവിച്ചത് മൊത്തം ഈ വ്യക്തിയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരിതിന് സമാധാനം പറയും?
ഉം. പിന്നെ ഇവിടെ വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഈ പറയുന്ന തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനായിരുന്നു മണവാളൻ ഒളിവിൽ പോയിരുന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
അതെ, ഓ ശരിയാ ശരിയാ. ഒൻപത് മാസത്തോളം ഒൻപത് മാസത്തോളത്തിന് സംഭവം കഴിഞ്ഞ് ഒൻപത് മാസത്തിന് ശേഷമാണ് ഈ പറയുന്ന മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ഇത്രയും കഥകൾ നമ്മൾ മണവാളനെ വെള്ളപൂശാൻ വേണ്ടി മണവാളൻ കാശ് തന്നിട്ട് ചെയ്യുന്നതൊന്നുമല്ല.
അതെ
പക്ഷേ ഒരാളുടെ ന്യായം കേൾക്കുമ്പോൾ അത് നമ്മൾ അതിന് മുമ്പ് ഈ മണവാളന്റെ വിഷയം വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തതാണ്.
അതെ ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ മണവാളന്റെ ഭാഗം കേട്ടപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യണമെന്ന് തോന്നി. കാരണം അത് പറയാനും ആരെങ്കിലുമൊക്കെ വേണമല്ലോ.
ആ ശരിയാണ്. കാരണം അതെ, മിസ്റ്റേക്ക് സംഭവിച്ചിട്ടില്ല, ഒരു തെറ്റും ഇല്ല എന്നുണ്ടെങ്കിൽ ഒൻപത് മാസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ, ആ ഒരു ക്വസ്റ്റ്യൻ ഇപ്പോഴും അവിടെ ഇങ്ങനെ അല്ലേ പൗർണമി?
സ്വാഭാവികമായിട്ട് നേരിട്ട് പോലീസ് ആ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇന്നതാണ് നടന്ന സംഭവം, ഇങ്ങനെയാണ്, ഞാൻ അതിനകത്ത് ഇടപെട്ടിട്ടില്ല, നടന്നത് ഇങ്ങനെയാണെന്ന് പുള്ളിക്ക് ഈ പറയുന്ന പ്രൂഫ് എല്ലാം വന്ന് കാണിക്കാമായിരുന്നു.
അതെ, അദ്ദേഹത്തിന് പുറത്ത് വക്കീലിനെ വെക്കാമായിരുന്നു. ഈ പറയുന്ന ഉമ്മയും ഉമ്മയും അത് സഹോദരങ്ങളും ഒക്കെ ഈ വാർത്താ സമ്മേളനം നടത്തിയ നേരത്ത് അന്ന് ചെയ്യാമായിരുന്നു.
അതെ അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ ആ ഇപ്പോൾ ഈ മീഡിയയുടെ മുന്നിൽ വന്ന് അല്ലെങ്കിൽ സ്വന്തം ചാനലിലൂടെ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്താമെങ്കിൽ ഇതേ കാര്യങ്ങൾ അന്നും വെളു വെളിപ്പെടുത്താമായിരുന്നു പുള്ളിക്ക്, അല്ലേ?
അതെ, അപ്പോ സ്വയം പോയ ഇമേജ് വീണ്ടും ഇപ്പൊ എല്ലാവരും ഓർക്കും നമ്മൾ ഇതിനെ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് അവസാനം കൊണ്ട് കലമുടയ്ക്കണം. അല്ല, ഞങ്ങൾ നമ്മളിവിടെ ആരെയും ന്യായീകരിക്കാനൊന്നും അല്ല ഈ വീഡിയോ ചെയ്തത് അല്ലെങ്കിൽ ഈ ചർച്ച ചെയ്തത്. ഇത് സത്യമാണെങ്കിൽ നമ്മൾ അന്ന് ചെയ്തത് വലിയൊരു മോശമായ പ്രവൃത്തി തന്നെ. പക്ഷെ അതല്ല, ഇതിനി അദ്ദേഹത്തിന്റെ ഇമേജ് വീണ്ടെടുക്കാനുള്ള ഒരു അടുത്ത വ്ളോഗാണെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഒളിവിലിരുന്ന കാലത്തെ വിശേഷങ്ങൾ ആയിട്ട് അദ്ദേഹം അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിൽ ഉടനെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ അത് കണ്ടിട്ടും ഒരു ചർച്ചയ്ക്ക് നമ്മൾ വരുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം എന്തിനു ഒളിവിൽ പോയി എന്നുള്ളതിന് മറുപടി ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹം ആ വ്ളോഗിലൂടെ കാണിക്കുമായിരിക്കും. എന്തു തന്നെ ആയാലും ഈ സി സി ടി വി ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ മീഡിയയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മുടെ ചുറ്റിനും അത്യാവശ്യം തെളിവുകൾ നമുക്ക് സംഭരിക്കാൻ കപ്പാസിറ്റിയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥര് ഈ എടുക്കട കയറുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ഈ മണവാളനെ ടാർഗറ്റ് ചെയ്ത്? ഒരുപക്ഷെ എനിക്കൊന്ന് ഒളിവിൽ പോയത് കൊണ്ടാവാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഇത്രയധികം ടോർച്ചർ ചെയ്യപ്പെടേണ്ടി വന്നെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ. ആ പിന്നെ ഒരുപക്ഷെ ഓർത്ത് കാണും ഇത്രയും പബ്ലിസിറ്റി, കാരണം മീഡിയ പബ്ലിസിറ്റി നല്ല രീതിയിൽ ആ പിടിച്ച സമയത്തൊക്കെ നല്ല രീതിയിൽ അത് നമ്മൾ നമ്മളടക്കം പറഞ്ഞു, ഓ എത്ര കൂളായിട്ടും എത്ര നിസ്സാരമായിട്ടാണ് നിൽക്കുന്നത്, ആക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക്.
അതെ, നല്ല സിറ്റി, അതെ, ചാനൽ നല്ല രീതിക്ക് റീച്ച് ആയിട്ടുണ്ട്.
കാരണം ഈ ഒരു കേസ് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും വിചാരിക്കും ഇത്രയും വലിയൊരു ക്രൈം ചെയ്തിട്ട് എങ്ങനെയാ ഇത്രയും നിഷ്കളങ്കമായിട്ട് അല്ലെങ്കിൽ യാതൊരു കൂസലും ഇല്ലാതെ നിൽക്കാൻ പറ്റുന്നത് എന്ന്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോയിൽ നിന്ന് പുള്ളി തെറ്റൊന്നും ചെയ്തില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് യാതൊരു ഭാവവ്യത്യാസവും വരേണ്ട കാര്യമില്ല.
അതെ
ഒരു പക്ഷേ അതുകൊണ്ടാണോ അതോ എനിക്ക് ഫ്രീ ആയിട്ട് ഇത്രയും പബ്ലിസിറ്റി ഈ കണ്ട എന്താ പറയാ മുൻനിര മാധ്യമ ചാനലുകൾ എല്ലാവരും തന്നെ പോയി ആ വാർത്ത കവർ ചെയ്യും, നല്ല രീതിയിൽ കുറച്ച് ദിവസം അല്ലെങ്കിൽ ആ ഒന്ന് രണ്ട് ദിവസം കൊണ്ടാടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, എനിക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ, എനിക്ക് നിവിൻ പോളിയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്, അദ്ദേഹത്തിനെ കുറിച്ച് അലിഗേഷൻ, അതും സ്ത്രീ ആണ് ഒരു അലിഗേഷൻ ചെയ്തത്.
അദ്ദേഹം എന്താ ചെയ്തത്? അപ്പം തന്നെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി ധൈര്യപൂർവ്വം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു.
അതെ.
ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരാൾ പോലും സംസാരിക്കുകയോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വലിച്ചഴക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതുപോലെ തന്നെയാണ് സത്യം എവിടെയും വിജയിക്കും. അതുകൊണ്ട് മണവാളന്റെ ഭാഗത്ത് തെറ്റില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത് നേരത്തെ ചെയ്യാമായിരുന്നു. അദ്ദേഹം ഇത്രയും വൈകിപ്പിച്ച് ഈ ശിക്ഷകളൊക്കെ മേടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ടോർച്ചറിംഗ് ഒക്കെ അനുഭവിക്കേണ്ടത് എന്തിനായിരുന്നു എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. സോ ഇനി എന്തായാലും ഇതിനുള്ള മറുപടികളെല്ലാം അടുത്ത അദ്ദേഹത്തിന്റെ വ്ളോഗിൽ തീർച്ചയായിട്ടും അദ്ദേഹം തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.